അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ജാസിയ ആഷിഖിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. ഒന്നുമില്ല, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ആശ്രയ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ജീവിച്ച് പോവുകയാണ് ഇപ്പോൾ. ദിവസങ്ങളോളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥയാണല്ലേ, കേൾക്കാത്തവർക്കായിട്ട് പറയാണ്. ജാസിയ എന്ന് പറയുന്നത് ഒരു യൂട്യൂബറായിരുന്നു. അവർ രണ്ടുപേരും നല്ലൊരു പിന്നെ എന്താ പറയുക, നല്ലൊരു യൂട്യൂബേഴ്സ് ആയിരുന്നു, നല്ലൊരു ജോഡിയായിരുന്നു. വളരെയധികം നമുക്ക് നമ്മളെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളൊരു സ്നേഹത്തിൻ്റെ ഒരു ജോഡിയായിരുന്നു അവർ. കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് എന്നാണ് അറിഞ്ഞത്. അതിൽ 3 മാസത്തോളം അവർ സ്നേഹത്തോടെ നല്ല രീതിയിൽ സാധാരണ ജീവിതം നയിച്ചിട്ടുള്ളൂ. അതിൻ്റെ ശേഷം ക്യാൻസർ എന്ന മാരക രോഗം അവരൊരു വില്ലനായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇന്ന് ആ ഒരു അത്യാസന്ന നിലയിലായിട്ട് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ജീവിച്ച് നിൽക്കുകയാണ് ഈ സഹോദരി. അവരെ വോയിസ് ഞാനിവിടെ കൊടുക്കാൻ എനിക്ക് വിഷമമായത് കാരണം അവരെ വോയിസായിട്ട് കൊടുക്കുന്നില്ല ജാസിയാൻ്റെ. കാരണം അത് കേൾക്കാൻ യൂട്യൂബ് തുറന്നാൽ തന്നെ നമുക്ക് അവരെ വോയിസാണ് നമ്മൾ കിട്ടുന്നതും കേൾക്കുന്നതും. അത് മനസ്സിന് വല്ലാത്തൊരു വിഷമം നമുക്ക് തരുന്നുണ്ട്. ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എല്ലാവരും, മാക്സിമം എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്, ഞാൻ അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളാലെ കഴിയുന്ന ഒരു 5 രൂപയെങ്കിലും 5 രൂപ, 1 രൂപയെങ്കിലും 1 രൂപ പ്ലീസ് നിങ്ങളെല്ലാവരും അവർക്ക് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. ആ 1 രൂപയാണ് ഓരോ എന്താണ് പല തുള്ളി പെരുവെള്ളം എന്നല്ല പറയാം, അതുപോലെ ഓരോരുത്തർക്കും. കാരണം അവർ പറയുന്നുണ്ട് ആ വോയിസ് തന്നെ, പിന്നെ അവരെ ഫ്രണ്ട് പറയുന്നുണ്ട്, പിന്നെ 8 ലക്ഷത്തോളം ഇപ്പം തന്നെ ക്രെഡിറ്റാണ് ബില്ലെന്ന് പറയുന്നുണ്ട് ഹോസ്പിറ്റലിലത്തെ. അപ്പോൾ നമ്മളാലെ കഴിയുന്നത് നമ്മളെ സഹായിക്കുമ്പം അത് ഒരു വലിയൊരു സഹായമായിരിക്കും അവർക്ക്. കാരണം ഞാനും ആ സ്റ്റേജിൽ വന്നതാണ്, എൻ്റേതല്ല എൻ്റെ ഹസ്ബൻഡിൻ്റെ അവസ്ഥ ഇതേ ഒരു സ്റ്റേജിലായിരുന്നു മുൻപത്തെ ഹസ്ബൻഡ് കേട്ടോ. ഇതേ ഒരു സ്റ്റേജിൽ കിടന്നിരുന്ന അവസ്ഥ എനിക്കറിയാം. ഓരോ ഹോസ്പിറ്റലിലേക്കും നമ്മൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നെട്ടോട്ടോടും. അപ്പോൾ പണത്തിൻ്റെതോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ വലിപ്പമോ അല്ലെങ്കിൽ വേറെ ഒന്നും നമ്മൾ ചിന്തിക്കൂല. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇത്ര ഇല്ല എന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കില്ല. നമ്മളെ കൂടെയുള്ള ആളെ രക്ഷിക്കുക എന്ന് മാത്രമേ നമുക്ക് നമ്മളെ മനസ്സിലുണ്ടാവുള്ളൂ. അപ്പം ആ സമയത്ത് പോകുമ്പോൾ ഇതുപോലെ ഓരോ ആൾക്കാരുടെ ഓരോ സംഘടനേൻ്റെ ഒക്കെ സഹായമാണ് നമുക്ക് എന്നെ സംബന്ധിച്ച് ഉണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുമല്ലോ എപ്പോഴും അനുഭവം ഉണ്ടാകുമ്പോഴേ നമുക്ക് മറ്റുള്ളവരുടെ വേദന അറിയാൻ പറ്റുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് വളരെയധികം അവരുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ വളരെയധികം വേദന, എന്നും അപ്ഡേഷൻ നോക്കും, എന്താണ് റബ്ബെ പ്രതീക്ഷയോടെ നോക്കും, റബ്ബെ ഒരു അത്ഭുതം വന്നെങ്കിൽ ജാസിയാക്ക് ഒരു പിന്നെ മാറ്റം വന്നിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ എന്നും യൂട്യൂബിൽ നോക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പം ദിവസങ്ങളോളം അതേ സ്റ്റേജിൽ തന്നെ ആകുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ കൂടുതൽ നമ്മളെ ഹോസ്പിറ്റലിലെ ആ കാര്യങ്ങളായിട്ട് കൂടുതൽ ഈ വീഡിയോയിൽ ഉണ്ട് കേട്ടോ, നിങ്ങൾ കേട്ട് നോക്കൂ.
പ്രിയപ്പെട്ടവരെ, ഞാൻ അഭിജിത്ത് അബി. വളരെ ഗൗരവപരമായിട്ടുള്ള ഒരു വിഷയം അവതരിപ്പിക്കാൻ ഞാൻ ഈ ഗ്രൂപ്പിൽ വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ ജസിയ ഒരു യൂട്യൂബർ ആയിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തോളമായിട്ട് മജ്ജ മാറ്റി വെച്ച് ഒരു വർഷത്തോളമായിട്ട് വിവിധ സമയങ്ങളിൽ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആയിക്കൊണ്ട് ക്യാൻസറിനെതിരെ അവർ പോരാടുകയാണ്. അതിനോടൊപ്പം തന്നെ അവരുടെ ജീവിതാനുഭവങ്ങൾ പകർത്തി നമുക്കൊപ്പം ഈ ഓരോ ആളുകളിലേക്കും ബോധവൽക്കരിച്ചുകൊണ്ടും ക്യാൻസറിനെതിരെ പോരാട്ടങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ഒരു യൂട്യൂബർ കൂടിയായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ജസിയ. ഇപ്പോൾ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തുകൊണ്ടിരുന്ന് എന്തെങ്കിലും വരുമാനം കണ്ടെത്താനൊക്കെ ഇടയിലേക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ യാതൊരു തരത്തിലും അവളുടെ ഈ അസുഖം അവൾക്ക് അതിന് കഴിയാതെ പോവുകയാണ്. ഇപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ വെന്റിലേറ്റർ സപ്പോർട്ടോട് കൂടിയാണ് അവൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ സ്വരൂപിച്ച ഫണ്ട് അത്രയും നമുക്ക് ചിലവായി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഒരു 8 ലക്ഷം രൂപയോളം നമുക്ക് അവിടെ ഇപ്പോൾ ക്രെഡിറ്റ് ബില്ലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എങ്ങനെയെങ്കിലും അവളെ രക്ഷിച്ചെടുക്കണം. കാരണം 18 വയസ്സായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 3 മാസത്തോളമായി വിവാഹം കഴിഞ്ഞ് 3 വർഷം വിവാഹ ജീവിതം നയിക്കുമ്പോഴേക്കും ഈ അസുഖം വന്ന് വളരെ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. കാരണം വാപ്പയില്ലാതെ ആണ് ആ കുട്ടി വളർന്നു വന്നത്. അതുപോലെ തന്നെ ആഷിഖ് ആണ് ഹസ്ബൻഡ്. ഏതു സമയവും ആഷിഖ് അവളുടെ കൂടെയുണ്ട്. നമുക്കെല്ലാവർക്കും ഒത്തൊരുമോട് കൂടി നിന്ന് ആ സാമ്പത്തിക പ്രയാസം നമുക്ക് മറികടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്ന ആളുകൾ സഹായം ചെയ്തുകൊണ്ട് ഇതിനോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ബാങ്കിങ് ഇതുമായി ബന്ധപ്പെട്ട ജിപേയിൽ ചെറിയ ഫ്ലാഗും കാര്യങ്ങളും തടസ്സങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്ലോ ഫണ്ടിങ് ആണ് വരുന്നത്. പക്ഷേ നമ്മളെല്ലാവരും പരമാവധി ജിപേയിൽ ട്രൈ ചെയ്ത് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ പരമാവധി അക്കൗണ്ട് നമ്പറിലേക്ക് കൂടി സെൻഡ് ചെയ്തുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാവണം. നമ്മൾ ഈ വരുന്ന ലിങ്കുകൾ പരമാവധി എല്ലായിടങ്ങളിലേക്കും അയച്ചുകൊണ്ടൊക്കെ നമ്മൾ ജെസ്സിയെ രക്ഷിക്കാനുള്ള ഈ ഒരു വലിയ പ്രവർത്തനത്തിൽ, ഈ ഒരു നവമാധ്യമ പ്രവർത്തനത്തിൽ നമ്മൾ എല്ലാവരും പങ്കാളികളാവണമെന്ന് കൂടി നമ്മൾ ജസിയ ചികിത്സാ സഹായ സമിതി കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും കേട്ടില്ലേ? നിങ്ങൾ കൈവിടരുത് പ്ലീസ്. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളാലെ കഴിയുന്നത് നിങ്ങൾ മാക്സിമം വീഡിയോസ്, എൻ്റെ വീഡിയോസ് മാത്രമല്ല, ജാസിയാൻ്റെ പേരിൽ വരുന്ന എല്ലാ വീഡിയോസും മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓരോരുത്തരും ഓരോ ഫാമിലിക്കും നമ്മളെ ഗ്രൂപ്പ് ഉണ്ടാവില്ല, ഫാമിലി ഗ്രൂപ്പിലേക്കും അങ്ങനെ അല്ലാതെയും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് പ്ലീസ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എത്രയേ ഉള്ളൂ എനിക്കിന്ന് പറയാൻ. എനിക്ക് രണ്ട് വാക്ക് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ് ജാസിയാക്ക് വേണ്ടിയിട്ട്. ഞാൻ നമ്മളെ ഇൻസ്റ്റാ പേജിൽ ഞാൻ ഇത് വീഡിയോ ഇട്ടിരുന്നു. മാക്സിമം ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്രേ പറ്റാവുള്ളൂ. നമ്മൾ ചെറിയൊരു യൂട്യൂബറാണ്, ചെറിയൊരു ഫോളോവേഴ്സേ നമുക്കുള്ളൂ. പിന്നെ ഞാൻ ഈ യൂട്യൂബിൽ ഇട്ടിരുന്നു ഞാൻ. അപ്പം ഞാൻ ഈ വീണ്ടും ഞാൻ പറയാണ്, എനിക്ക് അത്രയും വിഷമോ, ചെറിയ കുട്ടിയാണ്, അപ്പം അവരുടെ ജീവിതം ബാക്കി ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പം ജീവിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ജീവിക്കണം ഇൻഷാ അല്ലാ. പ്രതീക്ഷയോടെ നമ്മൾക്ക് കാത്തിരിക്കാം. ജാസിയ തിരിച്ചു വന്ന് ജീവിതത്തിൽ വന്നിട്ട് പിന്നെ ആഷിഖിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഒരു കാര്യം പ്രത്യേകം പറയാം, ആഷിഖ് എന്ന ഹസ്ബൻഡിന് ഒരു ബിഗ് സല്യൂട്ടുണ്ട്, ഒരുപാട് thanks ഉണ്ട്. കൂടെ കട്ട സപ്പോർട്ടായിട്ട് എപ്പോഴും നിൽക്കുന്നതിന്, എന്നും കൂടെ ഉണ്ടായിരിക്കുന്നതിന്, ഇതുവരെ ഉണ്ടായതിനും എന്ന് പറഞ്ഞാൽ പലരും പല രീതിയിൽ അതിനും വ്യാഖ്യാനിക്കണ്ട. ഞാൻ പറയുന്ന വെച്ചാൽ പലരും പല ഭാര്യമാർക്കും ഇതുപോലെ അസുഖങ്ങൾ വരുമ്പോൾ വേറെ വിവാഹം ചെയ്തിട്ട് അങ്ങനെ പരിഹരിക്കുന്നവരും അങ്ങനെ മാറി നിൽക്കുന്നവരും ഒക്കെ ഒരുപാടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. ഭർത്താക്കന്മാർക്ക് സാധാരണ അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ അങ്ങനെ മാറി നിൽക്കൂല, നമ്മൾ അവരെ കൂടെ ഉണ്ടാവും അല്ലേ. ഭാര്യമാർക്ക് പൊതുവെ ഇങ്ങനെ വരുമ്പോൾ പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണെങ്കിൽ അത് അങ്ങനെയാണ് പറയുക. പക്ഷേ ആഷിഖിൻ്റെ അവസ്ഥ അതല്ല, മറിച്ചാണ്. എല്ലാ ഊണിലും ഉറക്കത്തിലും എല്ലാ സമയത്തും സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിൽക്കുന്നുണ്ട്. ആ ആഷിഖിന് ഒരു ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പോരാ, ഒരുപാട് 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 ഇനിയും thanks ഉണ്ട്. അതുപോലെ തന്നെ ഇനിയും ആരോഗ്യം ആയുസ്സും ആഫിയത്തും നൽകട്ടെ, രണ്ടുപേർക്കും സന്തോഷത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ വീഡിയോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.